ഓണക്കോടി വല്ലതും കിട്ടിയായിരുന്നോ? ഏ ആദ്യത്തെ ഓണക്കോടിയാണോ?
കിട്ടിയില്ല.
എന്തിനാ കരയുന്നേ?
ഞങ്ങൾ ചോദ്യം ചോദിച്ച ഉത്തരം പറയോ?
ആ, എനിക്കറിയാവുന്ന എന്നേ പറയും.
അടുത്ത പ്രധാനമന്ത്രി നമ്മുടെ ഗണേശ് കുമാറാണ്.
ഓണക്കോടി മേടിച്ചായിരുന്നോ?
ഇല്ല.
ഏ ഓണക്കോടി മേടിച്ചില്ല.
ഇല്ല.
എന്നാ പിന്നെ ഇത്തവണത്തെ ഓണക്കോടി ഞങ്ങളുടെ ആയിക്കോട്ടെ. സന്തോഷമായോ? ഏ പൈസ വേണ്ട, പൈസ വേണ്ട വേണ്ട.
പൈസ ഇല്ല, പൈസ ഇല്ല.
തിരുവോണത്തിന് ഇതൊക്കെ ഉടുത്തു വേണം അമ്മ ഇരിക്കാൻ കേട്ടോ. ഏ ഹാപ്പിയാണോ?
ചിങ്ങമാസം
വന്നു ചേർന്നാൽ നിന്നെ ഞാനെങ്ങ് സ്വന്തമാക്കും. അപ്പൊ ഹാപ്പി ഓണം.
ഹാപ്പി ഉണ്ട്, ഹാപ്പി ഹാപ്പി ടു you.
അടിപൊളി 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 അടിപൊളി.
നമസ്കാരം, പത്തനാപുരത്താണുള്ളത്. പത്തനാപുരത്ത് ജി സി എൻ വില്ലേജ് വാർത്ത, സൺ കേരളം മൂന്ന് ചാനലുകളുടെ നേതൃത്വത്തിൽ പത്തനാപുരത്തും സംപ്രേഷണം ചെയ്യുന്ന ചാനലാണ്. വ്യത്യസ്തമായ വാർത്തകൾ ചെയ്യുന്ന ചാനലാണ്, പോസിറ്റീവ് വാർത്തകൾ ചെയ്യുന്ന ചാനലാണ്. അവരിത്തവണ ഉത്രാടപ്പാച്ചിലിന് ഒരു പോസിറ്റീവ് കാര്യം കൊണ്ട് നമ്മളുടെ മാർക്കറ്റിലേക്ക് ഇറങ്ങുകയാണ്. ചില ചോദ്യങ്ങൾ അമ്മമാരോട് ചോദിക്കുന്നു, അവർക്ക് സമ്മാനങ്ങൾ നൽകുന്നു. ചോദ്യം ഈ ഇൻഡയറക്ട് മീനിങ് ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നില്ലേ, അതുപോലൊന്നുമല്ല. ഈ ചോദ്യങ്ങൾ കേട്ടാൽ നിങ്ങൾ ഞെട്ടും. അത് നിങ്ങൾ കാണാം. ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒപ്പം സമ്മാനങ്ങളും കാത്തിരിക്കുക.
സമ്മാന വണ്ടി വരുന്നേ, സമ്മാന വണ്ടി.
ചേച്ചി ഇങ്ങോട്ട് വാ. എന്തൊക്കെ മേടിച്ചു? പയറ്, ഉള്ളി, ഇത് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം മേടിച്ചോ നേരത്തെ? ആ, അപ്പോൾ ഇത് ജി സി എൻ വില്ലേജ് വാർത്ത സൺ കേരളയുടെ ഒരു അവരുടെ ഒരു പരിപാടിയാണ് ഓണത്തിന്. അപ്പോൾ ഞാനത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വന്നതാണ്. ചേച്ചിയോട് ആദ്യത്തെ ചോദ്യം കടുപ്പമുള്ള ചോദ്യമാണ്, ആലോചിച്ച് ഉത്തരം പറയാമോ? ഏ രണ്ടും രണ്ടും എത്ര? ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞാൽ പോരായിരുന്നോ? എന്ത് ആനന്ദു? സന്തോഷമായി ഓണത്തിന്?
സന്തോഷമായി.
നേരത്തെ കിട്ടിയ ഈ വർഷത്തെ ഓണക്കോടി വല്ലതും കിട്ടിയായിരുന്നോ?
കിട്ടിയില്ല.
ഏ ആദ്യത്തെ ഓണക്കോടിയാണോ?
കിട്ടിയില്ല.
ഓ, എനിക്ക് വയ്യ, അതൊരു കണ്ടു നിറയില്ലല്ലോ. ഏ ശരി, അപ്പൊ എല്ലാ പ്രാർത്ഥനകളും അടുത്ത വർഷം ഇതിനേക്കാൾ. എന്തിനാ കരയുന്നേ? അയ്യോ, അടുത്ത വർഷം ഇതിനേക്കാൾ കൂടുതൽ ഓണക്കോടി കിട്ടട്ടെ കേട്ടോ.
അമ്മ ഏത് ഏത് വാർഡിലാ?
ഞാനാ പൂങ്കളഞ്ഞി വാർഡ്.
പൂങ്കളഞ്ഞി വാർഡ്. ആ വാർഡിലെ മെമ്പറുടെ പേരെന്തോ?
നസീമ മെമ്പർ.
നസീമ മെമ്പർ.
ഒരു ചോദ്യം കൂടെ. ഈ ചോദ്യത്തിന് അമ്മ ഒരിക്കലും ഉത്തരം പറയത്തില്ല, പറയത്തേ ഇല്ല.
ഇല്ല.
അഞ്ചും അഞ്ചും രണ്ടും.
ആ, അഞ്ച് അഞ്ചും പന്ത്രണ്ട്.
രണ്ടും ഓക്കെ, സമ്മാനം ഒരു ഓണക്കോടിയുണ്ട്
ഒരു ഓണക്കോടിയുണ്ട്. കേട്ടോ. ജി സി എൻ വില്ലേജ് വാർത്ത സൺ കേരള.
നേരത്തെ അമ്മയ്ക്ക് ഓണക്കോടി കിട്ടിയായിരുന്നോ?
ഇല്ല.
ആദ്യമായിട്ടാ?
ആദ്യത്തെ ഓണക്കോടിയാണോ? ഓ,
അമ്മയുടെ പേരെന്താ?
മൗതമ്മാള്.
എന്തോ?
മൗതമ്മാൾ.
മൗതമ്മാൾ. നമ്മുടെ സാറ് ഭദ്രതീമയുടെ എന്ന് പറഞ്ഞ നമ്മുടെ സാറാണ് ഓണക്കോടി സ്പോൺസർ ചെയ്തേക്കുന്നത്. സന്തോഷമായ അമ്മയ്ക്ക്?
സന്തോഷമായി.
സന്തോഷമായി. Okay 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 okay. അപ്പൊ അമ്മയ്ക്ക് ഹാപ്പി. അമ്മയുടെ പേരെന്തുവാ?
രാധ.
ഞങ്ങൾ ചോദ്യം ചോദിച്ച ഉത്തരം പറയോ?
ആ, എനിക്കറിയാവുന്ന എന്നേ പറയും.
ഭയങ്കര കട്ടിയുള്ള ചോദ്യമോ?
എന്തുവാ?
ഭയങ്കര കട്ടിയുള്ള ചോദ്യം, എന്നാലേ സമ്മാനമുള്ളൂ. തെറ്റുവാൻ സമ്മാനം ഇങ്ങോട്ട് വരണം.
എനിക്ക് തരാനൊന്നും ഒക്കത്തില്ല, ഞാൻ പറയുവാന്നേ തെറ്റുവാന്നേ.
എന്തായാലും ചോദിക്കുവോ? കട്ടിയുള്ള ചോദ്യമാണ്, ചിലപ്പോ അമ്മയ്ക്ക് പറയാൻ പറ്റത്തില്ല, അതുകൊണ്ടാ പറഞ്ഞേ. അമ്മ പതിനഞ്ച് പതിനഞ്ചും എത്ര?
അയ്യോ, പതിനഞ്ച് പതിനഞ്ച് മുപ്പതാ.
കള്ളം. ഓക്കെ, എന്തെങ്കിലും ചുമ്മാ നമുക്ക് തരാൻ വേണ്ടിയിട്ട് ചോദിച്ചേ കേട്ടോ. സന്തോഷമായോ?
സന്തോഷമായി.
ഞങ്ങളിപ്പം പത്തനാപുരം മാർക്കറ്റിലാണുള്ളത്. സമ്മാന വണ്ടി ഇപ്പോൾ പത്തനാപുരം മാർക്കറ്റിലാണ്.
ചേച്ചി, ഇവിടെ വർഷങ്ങളായിട്ട് മോര് വിൽക്കുന്ന ഒരു ചേച്ചിയാണ്. കൃത്രിമമില്ലാത്ത നാടൻ പാല് കൊണ്ടുള്ള അല്ലേ, നാടൻ പാല് കൊണ്ട് നിർമ്മിക്കുന്നത്.
ആന്നു.
ഏഹ് അപ്പം ഞങ്ങൾ ചെറിയൊരു ചോദ്യം ചോദിക്കും.
ആ എന്നാ മോനെ, എന്നാ ആ പറയാം.
ഏഹ് ചോദിച്ചാൽ പറയോ? ഉത്തരം പറയോ? ഏത് പഞ്ചായത്തിലാണ് താമസിക്കുന്നത്?
പട്ടാഴി വടക്കേക്കര പഞ്ചായത്ത്.
പട്ടാഴി വടക്കേക്കര.
ആ
പത്തനാപുരം ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് പേരെന്തുവാ?
എനിക്കതറിയത്തില്ല, മറന്നുപോയി മറന്നുപോയി.
അറിയത്തില്ല. ഏ പത്തനാപുരം പഞ്ചായത്തിലല്ലേ അമ്മ?
ആന്ന് മോനെ, എനിക്ക് ഇപ്പൊ ഒരു അസുഖം വന്നു, അതുകൊണ്ട് ഓർമ്മയില്ല.
ആന്ന്. ആ പോട്ടെ പോട്ടെ. എട്ട് ഏഴും എത്ര?
എട്ട് ഏഴും പതിനഞ്ചാ.
ആ ഓക്കെ, അമ്മയ്ക്ക് സമ്മാനം കൊടുക്കാമല്ലോ.
അമ്മയ്ക്ക് ഒരു സമ്മാനമുണ്ട് കേട്ടോ.
അപ്പോൾ എന്നാലും പഞ്ചായത്ത് പ്രസിഡന്റ് പേരും കൂടെ അറിഞ്ഞിരിക്കണം കേട്ടോ.
അതറിയാം മോനെ, പക്ഷെ മറന്നുപോയി ഞാൻ,
ഇത്രയും നല്ലൊരു ചെറുപ്പക്കാരനെ അറിയത്തില്ലെന്ന് പറഞ്ഞാ ഏ പത്തനാപുരത്തിന് അടിപൊളി ഒരു പ്രസിഡന്റ് അല്ലേ കിട്ടിയ.
മറന്നുപോയി മോനെ.
തുളസി എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനെ അറിയാത്തവരാരാ?
ഓ അറിയാം അറിയാം, പക്ഷെ ഇല്ല മറക്കുകയില്ല.
ഇനി മറക്കുവോ? ഏ പേരെന്തോന്നൂടെ പറ.
തുളസി
തുളസി.
എസ് തുളസി, എസ് തുളസി.
ആള് ആളിനെ അറിയാം, എല്ലാം അറിയാം, പക്ഷേ പെട്ടെന്ന് മറന്നുപോയി.
അതെ, പക്ഷെ പെട്ടെന്ന് ചോദിച്ചപ്പോ അപ്പൊ
എന്തായാലും അമ്മയ്ക്ക് വേണ്ടി സമ്മാനം തരാൻ വേണ്ടി ഞങ്ങൾ വന്നയാ.
ആ
എങ്ങനുണ്ട്
സന്തോഷമായോ?
ഉം.
എങ്ങനെയുണ്ട് ഇന്ന് ഉത്രാട
ആ അമ്മയ്ക്ക് ഉമ്മായിക്കും തരുവാ? ഉമ്മായിക്ക് നമ്മൾ സമ്മാനം തരുവാ. അമ്മ നമ്മുടെ പ്രധാനമന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെ പേര് ഏ
കൃത്രിമ
പിണറായി ഒരാള്.
അടുത്ത അടുത്ത ആള്.
അടുത്ത പ്രധാനമന്ത്രി നമ്മുടെ ഗണേശ് കുമാറാണ്.
അയ്യോ
മുപ്പത്തെട്ട് വർഷമായി എനിക്കിവിടെ കച്ചവടമാ.
അതില്ല,
ആ മുപ്പത്തെട്ട് വർഷം കൊണ്ട് ഞാൻ പച്ചക്കറി കച്ചവടക്കാരിയാ.
പച്ചക്കറി കച്ചവടം.
ആ എന്റെ പേര് ലൈല ബീവി.
അമ്മയുടെ പേരെന്തുവാ? അപ്പൊ ലൈല ബിബി ഉമ്മ പറഞ്ഞത് പ്രധാനമന്ത്രി ഗണേഷ് കുമാർ എന്നും മുഖ്യമന്ത്രി ആരാ?
ആ ഇപ്പഴേ അതറിയാം. പിണറായി
ആ മുഖ്യമന്ത്രി പിണറായി വിജയൻ, അതറിയാം. അപ്പൊ നമ്മുടെ പ്രധാനമന്ത്രിയുടെ പേര് നരേന്ദ്രമോദി എന്നും മറന്നുപോയില്ലയോ?
നരേന്ദ്രമോദിയാ, മറ്റേ നരേന്ദ്രമോദിയാ, അതെനിക്കറിയാം.
ആ മറന്നു മറന്നുപോയതാ അമ്മ.
ആ ശരി, ആന്ന് ആന്ന്
നമ്മുടെ മുഖ്യമന്ത്രിയുടെ പേര് പിണറായി വിജയനും. അപ്പൊ അമ്മയ്ക്കൊരു സമ്മാനം കൊടുക്ക.
അമ്മ എന്തായാലും മുഖ്യമന്ത്രിയുടെ പേര് പറഞ്ഞ്
ആ ശരി, അതറിയാം, എല്ലാരെയും അറിയാം.
ഓക്കെ അല്ലെ? അമ്മയ്ക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നറിയാം, തെറ്റിപ്പോയതാ അല്ലേ അമ്മ?
ആ ശരി, thank you. ആന്ന് മോനെ, ആന്ന്.
തെറ്റിപ്പോയതാ.
ആ
ആദ്യം വായി
അപ്പൊ ഹാപ്പി ഓണം.
ഇല്ല, ഹാപ്പി ഉണ്ട്, ഹാപ്പി വരച്ച് ഹാപ്പി ടു you.
അടിപൊളി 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 അടിപൊളി. നിങ്ങൾക്ക് രണ്ടുപേർക്ക് സമ്മാനം തന്നത് ഏത് സ്ഥാപനമെന്നറിയോ?
അറിഞ്ഞൂടാ.
നമ്മുടെ വിജയകൃഷ്ണ. ഇപ്പൊ അതിന്റെ പേര് വൈറ എന്നാണ്. നമ്മുടെ സ്വന്തം വിജയകൃഷ്ണ.
ആ ശരി, ആ ആ
അപ്പൊ വിജയകൃഷ്ണ ഗോൾഡ് ആണ് അവിടുന്ന് ആ സ്വർണം മേടിക്കുന്നത്.
കണ്ടോ, അവിടുന്ന് സ്വർണം മേടിക്കുന്നത്.
ഞങ്ങൾ അവിടുന്നാ സ്വർണം മേടിക്കുന്നത്.
ആ അവിടുന്ന് സ്വർണം.
ഞങ്ങൾ അവിടെ സ്വർണം പിടിക്കുന്നത്.
പിന്നെന്താ വേണം? അപ്പൊ പിന്നെ അവന് കിട്ടാറതെയാ. അപ്പൊ അവരെ അപ്പൊ അവർക്ക് thanks. ഈ മോടത്ത് എന്ത് ചോദ്യം ചോദിക്കും നമ്മള്?
ഒരു ചോദ്യം ചോദിക്കും. ഓണം ഏത് മാസത്തിലാണ് കൊണ്ടാടുന്നത്? മലയാള മാസം അറിയോ? അറിയില്ല. മോക്കറിയോ?
ഓണം വരുന്ന ഏത് മാസത്തിലാ?
ഒരു പാട്ടുണ്ട്, മീശമാധവനിൽ ഒരു പാട്ടുണ്ട്.
അത് വെച്ച് അത് വെച്ചേതാ?
ആ അത് തന്നെ, അത് തന്നെ. ഏത് മാസത്തിലാണ് ഓണം സാധാരണ കൊണ്ടാടുന്നത്? ഓണം ഏത് മാസത്തിലാണ് അറിയാമോ?
ഏത് ഏത് മാസമാ?
ചിങ്ങം.
ആ പാട്ടൊന്ന് പാടിയേ.
ഉണ്ടല്ലോ.
ചിങ്ങമാസം വന്ന്
വന്നു ചേർന്നാൽ നിന്നെ ഞാനെങ് സ്വന്തമാക്കും. ഈ സമ്മാനം നമുക്ക് തരുന്നത് മൊബൈൽ ലാൻഡ് എന്ന് പറഞ്ഞ കടയാ കേട്ടോ. മൊബൈലൊക്കെ വേണമെങ്കിൽ ഇവിടെ വന്ന് മേടിക്കണം കേട്ടോ.
അതെ, പത്തനാപുരത്തെ മൊബൈൽ ലാൻഡ്.
ഷെബീക്ക് എന്ന് പറഞ്ഞ ചേട്ടൻ നടത്തുന്ന മൊബൈൽ ലാൻഡാണ് നമുക്ക് ഈ ഒരു സമ്മാനം നിങ്ങൾക്ക് രണ്ടുപേർക്കും സമ്മാനം തന്നത് കേട്ടോ.
ഹലോ മോളെ, ഒരു ചെറിയ ക്വസ്റ്റ്യൻ ചോദിക്കുമോ?
ആ പറഞ്ഞു.
ഏ ചോദിച്ചാൽ മറുപടി പറയൂ.
ആ ആ പറയാം.
ഏ മോളെ വീട് എവിടെ?
ഉം. മാരൂരെന്ന് പറഞ്ഞ സ്ഥലത്ത്.
ഇപ്പോഴത്തെ രാഷ്ട്രപതി ആരാ?
ദ്രൗപദി മുർമു.
മുൻ രാഷ്ട്രപതി ആരായിരുന്നു മോളെ?
നരേന്ദ്രമോദി.
അല്ല, നരേന്ദ്ര നരേന്ദ്രമോദി
അയ്യോ,
അയ്യോ അല്ല.
നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്, മുൻ പ്രധാനമന്ത്രി
ആ, പ്രധാനമന്ത്രി. ആ,
മുൻ രാഷ്ട്രപതി രാം രാംനാഥ്
ഗോവിന്ദ്.
ഗോവിന്ദ്. ഒക്കെ അറിയായിരുന്നു. പേരെന്തോ നമ്മുടെ?
ആതിര.
ആതിര. ആതിരയ്ക്കൊപ്പം നമ്മുടെ പത്തനാപുരം മൊബൈൽ ലാൻഡ് നൽകുന്ന ഒരു അടിപൊളി സമ്മാനം, ഒരു ഹെഡ്സെറ്റ് ആണ് കേട്ടോ.
എന്താ പഠിക്കുന്ന മോളെ?
ചെവി തോളത്ത് വിടുന്ന അടിപൊളി ഒരു
ആദ്യം തെറ്റിച്ചെങ്കിലും ഇനി തെറ്റിക്കല്ലേ ഞാൻ.
ഇല്ല.
അടിപൊളി ഒരു അടാറ് സമ്മാനം കേട്ടോ. ഇഷ്ടപ്പെട്ടില്ലയോ?
ആ, ഇഷ്ടപ്പെട്ടു.
ഏ ഉപകാരപ്പെട്ടതെന്നല്ലയോ? ഓക്കെ.
ചെരുപ്പുകളൊക്കെ നൂറ് രൂപ. ആ ചെരുപ്പുകളൊക്കെ നൂറ് രൂപ. ആ കൊള്ളാം കൊള്ളാം, കുഴപ്പമില്ല കുഴപ്പമില്ല.
എങ്ങനെയുണ്ട് കച്ചവടം? ആ,
ആ നൂറ് രൂപ നൂറ് രൂപ.
ഇത് നമ്മുടെ ഒരു സമ്മാന വണ്ടിയാ കണ്ടോ, നമ്മുടെ ഒരു സമ്മാന വണ്ടിയാ. അമ്മൂമ്മയുടെ പേരെന്തുവാ?
എൻ്റെ പേര് കുഞ്ഞുണ്ണ.
കുഞ്ഞുവെണ്ണ്. എവിടാ വീട്? എവിടാ?
അരീത്തറ.
എന്തോ?
അരീത്തറ.
അരുവിത്തറ. അമ്മൂമ്മയ്ക്ക് അടുത്തൊരു ഭയങ്കര ചോദ്യം ചോദിക്കാൻ പോവാണ്. ചോദ്യം ചോദിച്ചാൽ സമ്മാനം ഉറപ്പാ. ഉത്തരം പറയോ?
ഉത്തരം പറയാനൊന്നും എനിക്കറിയത്തില്ല.
എന്നാലും ചോദിക്കട്ടെ?
ആ ആ
ഏ ചോദിക്കാൻ പോവാണ്.
ആ
പേടിയുണ്ടോ? എന്നാ ചോദിക്കട്ടെ ഷായി. ഉമ്മച്ചാ ചോദിക്കട്ടെ? സുബീണ ചോദിക്കാൻ പോവാ.
ചോദ്യം ആ
ഏ അഞ്ചു അഞ്ചു എത്ര?
അത് അറിയത്തില്ലയോ? പോട്ടാ.
അഞ്ചു അഞ്ചു എത്ര?
അഞ്ച് അഞ്ചും പത്ത്.
ആ പത്ത് അഞ്ച് പത്ത് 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 പത്ത്. എന്തായാലും അമ്മൂമ്മ അമ്മൂമ്മയ്ക്ക് അടിപൊളി ഒരു സമ്മാനമാണ് തരാൻ പോകുന്നത്. ഓണക്കോടി മേടിച്ചായിരുന്നോ?
ഇല്ല ഇല്ല, മേടിച്ച്
ഏ ഓണക്കോടി മേടിച്ചില്ല. എന്നാ പിന്നെ ഇത്തവണത്തെ ഓണക്കോടി ഞങ്ങളുടെ ആയിക്കോട്ടെ.
ഞങ്ങളെ വക കേട്ടോ
ജി സി എൻ വില്ലേജ് വാർത്ത സങ്കേരളം ചാനലിന്റെ വക ആയിക്കോട്ടെ.
പൈസ പൈസ
കേട്ടോ.
സന്തോഷമായോ?
അമ്മയ്ക്ക് ഒരു കവറൊക്കെ ഇട്ട് കൊടുത്തേ.
പൈസ ഇല്ല, പൈസ ഇല്ല, പൈസ ഇല്ല.
ഏ ഏ പൈസ വേണ്ട. എന്തിനാ?
പൈസ
പൈസ തന്നേ പറ്റൂ,
അയ്യോ അമ്മ
വേണ്ട, അയ്യോ പൈസ ഒന്നും വേണ്ട കേട്ടോ,
പൈസ തന്നേ പറ്റൂ.
പൈസ വേണ്ട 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 വേണ്ട.
പൈസക്കൊന്നുമല്ല. കണ്ടോ, ഒരു ഓണക്കോടി ഉണ്ട് അമ്മയ്ക്ക് കേട്ടോ.
അമ്മൂമ്മക്ക്
കവറിലൊക്കെ ഇട്ട്
നാളെ ഇത് തിരുവോണത്തിന് ഇതൊക്കെ ഉടുത്തു വേണം അമ്മ ഇരിക്കാൻ കേട്ടോ.
കേട്ടോ.
ആ ആ ആണ്.
ഏ ഹാപ്പിയാണോ? Happy happy.
ഹാപ്പിയാണല്ലോ. മന്ത്രി ഗണേഷ് കുമാർ എത്ര എത്രാമത്തെ തവണയാണ് ഗതാഗതം കൈകാര്യം ചെയ്യുന്നത്?
രണ്ടാമത്തെ രണ്ടാമത്തെ സത്യം.
ഏ സത്യം കറക്റ്റാണോ?
ആണ് ആണ്.
രണ്ടാമത്തെ തവണയാണോ? അപ്പൊ ഇവർക്കൊരു സമ്മാനം.
ഓക്കെ, ഇത് കൊടുക്കട്ടോ.
ആ കൊടുത്തോ,
അപ്പൊ ഇത് ഹെഡ്സെറ്റ് ആണ്. അതായത് രണ്ട് ആരാ പറഞ്ഞത്?
ഒരാൾക്കൂടെ കൊടുത്തോ, ഒരാൾക്കൂടെ കൊടുത്തോ, ഒരെണ്ണം എടുത്തോ.
രണ്ടുപേരും പറഞ്ഞു.
ഓണം അടിച്ചു പൊളിക്കുക. Okay, happy Onam.
ഉത്തരം പറയാനായിട്ട് കണ്ടുപിടുന്ന ആളെ ഇപ്പോൾ ഉണ്ട്. പേരെന്തോ മോടെ?
എൻ്റെ പേര് അദർശ.
ആദർശ എത്രല്ല പഠിക്കുന്നേ?
അഞ്ച്.
അഞ്ചില്. മോളിങ്ങനെ ഞങ്ങൾ വരുന്ന കണ്ടായിരുന്നോ?
ആ.
ഉത്തരം പറയാനായിട്ട് ഇങ്ങനെ നിൽക്കുവാന്നോ?
ആ.
പറയോ
എന്ത് വെച്ചാലും ഉത്തരം പറയോ? എന്നാൽ ഭയങ്കര ചോദ്യമാണ് ഈ മാമൻ ചോദിക്കാൻ പോവാ കേട്ടോ.
മോനെ? ഒരു പത്തും പത്തും അഞ്ചും ഇരുപത്തഞ്ച്
ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ച്. ഓക്കെ മോള് മോളെന്തായാലും എത്ര പഠിക്കുന്നത്?
ഓക്കെ, മതി മതി മതി.
അഞ്ച്.
എല്ലാ സാധനങ്ങളൊക്കെ മേടിച്ചോ?
ഉം.
ഓണക്കോടിയൊക്കെ എടുത്തോ?
ഉം.
ഏ പച്ചക്കറിയൊക്കെ വാങ്ങിയോ?
ആ.
മോനിഞ്ഞോ?
ഞാനോ? ആ,
ആ വാ. മോനെത്രല്ല?
ഞാൻ ഏഴി.
ഏഴില്. ഏത് സ്കാ ഏത് എവിടെ പഠിക്കുന്നത്?
ആ, ഒന്നല്ലേ.
നിങ്ങളുടെ ഹെഡ് മാസ്റ്റർ പേരെന്തോ?
ഹെഡ് മാസ്റ്ററാ?
ആ
ആ,
ആ പോട്ടെ. ഹെഡ്മാസ്റ്റർ പേര് നീ പറയാത്തതിന് ഒരു
പോയെ പോയെ ഹെഡ് മാസ്റ്ററിന്റെ പറയുന്നില്ല, ക്ലാസ് ടീച്ചറുടെ പേരെന്തോ?
പ്രിയ ടീച്ചർ, പ്രീത ടീച്ചർ.
ഏ
കൊടുക്കണം.
എച്ച് എമ്മിന്റെ പേര് പറയാത്തോണ്ടല്ല, അറിയണം കേട്ടോ.
ആ ആ
അപ്പൊ നിനക്കൊരു സമ്മാനം, രണ്ടുപേർ കൂടെ, രണ്ടുപേരും പിടി. ഓക്കെ, ഒരു ഹെഡ്സെറ്റ് ആട്ടോ, ബ്ലൂടൂത്തിന്റെ ഒരു ഹെഡ്സെറ്റ് രണ്ടുപേർ കൂടെ കേട്ടോ.
ഓരോന്നുണ്ട്, ഒരെണ്ണേ ഉള്ളൂ.
ഓക്കെ, കവർ കിട്ടോ.
ഓണത്തിന് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വിഭവമാണ് പർപ്പടം. പർപ്പടം എന്ന് പറയാൻ നാടൻ നാടൻ രീതിയിൽ ഇടിച്ച് ഉണ്ടാക്കുന്നത്. അതല്ല ഇപ്പം മെഷീനിലല്ല, അമ്മ വർഷങ്ങളായിട്ട് നടത്തുന്ന ഒരു അമ്മയാണ്.
പപ്പട കച്ചവടം വർഷങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരുന്ന അമ്മയുടെ പേരെന്തോ അമ്മേ?
എൻ്റെ പേര് ജഗദമ്മ.
ജഗതം. എത്ര വർഷം കൊണ്ട് അമ്മ പപ്പട കച്ചവടം നടത്തുന്നുണ്ട്?
അതൊരു പത്ത് പന്ത്രണ്ട് വയസ്സ് തൊട്ടേ ഉണ്ട്.
പന്ത്രണ്ട് വയസ്സ് മുതൽ പത്തനാപുരം നഗരത്തിൽ പപ്പട കച്ചവടം ചെയ്യുന്ന ഒരമ്മയാണ് ജഗദമ്മ. വീട് എവിടെയാ അമ്മയുടെ?
എൻ്റെ വീട് പെടൂര്.
പിടവൂരാണല്ലേ. അമ്മയുടെ അടുത്തൊരു ചോദ്യം ചോദിക്കട്ടെ. ചോദ്യം ചോദിച്ചാൽ അമ്മ ഉത്തരം പറയോ?
പറയാനൊക്കെ.
നീ പറയാം.
പറയാൻ വെക്കുന്ന അമ്മ പറയൂലോ. നമ്മുടെ പ്രധാനമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും പേരെന്ന് പറ.
എനിക്ക് അവരെ പേര് പറയാൻ അറിയത്തില്ല. വയസ്സ് വയസ്സ് എന്നിരിക്കുന്ന എനിക്കെന്തറിയാം.
അറിയത്തില്ല. നമ്മുടെ എം എൽ എയുടെ പേരെന്തുവാ?
അത് ഗണേശ.
അതറിയാ ഇല്ലയോ? പ്രധാനമന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെ പേരറിയത്തില്ലല്ലോ, എം എൽ എയുടെ പേരറിയാ ഇല്ലയോ?
അറിയാം.
ആ, അത് ഗണേഷ് കുമാർ. എന്തായാലും അമ്മ എത്രയും പറഞ്ഞില്ലയോ, അമ്മയ്ക്ക് ഞങ്ങളുടെ വക ഒരു സമ്മാനം കൊടുക്കും മച്ചാ. അമ്മയുടെ വക വിജയകൃഷ്ണയാണ് ഈ സമ്മാനം അമ്മയ്ക്ക് തരാൻ പറഞ്ഞേ. നമ്മുടെ വിജയകൃഷ്ണ. അമ്മ സ്വർണ്ണമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ പോയി വാങ്ങിയാൽ മതി കേട്ടോ. അപ്പം വിജയകൃഷ്ണയുടെ ഒരു സമ്മാനം. സന്തോഷമായോ?
സന്തോഷം.
കച്ചവടം ഉണ്ടോ?
കച്ചവടമുണ്ട്.
ഉണ്ടല്ലയോ?
ഉണ്ട് ഉണ്ട്.
ദൈവം സഹായിച്ച കച്ചവടം ഉണ്ട്.
അണ്ണൻ ഏത് നിയോജകമണ്ഡലത്തിലോ?
ഏത്?
നിയോജകമണ്ഡലോ പത്തനാപുരം.
പത്തനാപുരം നിയോജക മണ്ഡലം.
ഇവിടുത്തെ എം എൽ എ ആരോ?
എം ഇവിടുത്തെ എം എൽ എ ഇപ്പം ഗണേഷ് കുമാർ.
ഗണേഷ് കുമാർ. ഗണേഷ് കുമാറിന്റെ വകുപ്പ് ഏതോ?
വകുപ്പ് ഗതാഗത വകുപ്പ്.
ഗതാഗത വകുപ്പ്.
അതെ.
ഏത് എത്ര പ്രാവശ്യം മന്ത്രിയായിട്ടുണ്ട് പുള്ളി?
ഏ ഇവിടെ മൂന്ന് എത്ര പ്രാവശ്യം മന്ത്രിയായി?
എത്ര പ്രാവശ്യം മന്ത്രിയായി?
മൂന്ന് മൂന്ന് പ്രാവശ്യമോ?
പോട്ടെ, പ്രധാനമന്ത്രിയുടെ പേരെന്തു?
ഏ ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയോ?
പ്രധാനമന്ത്രി ആ ആരാ?
ഇത് മോഡി.
മോദി.
മോദി.
ഓ ഓക്കെ, ഒരു സമ്മാനം കൊടുത്തേക്ക്.
ഓക്കെ. ഇവിടുത്തെ.
ഓക്കെ ഓക്കെ ഏട്ടാ.
മോളൊരു ഓണമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യം മോളോട് ചോദിക്കട്ടെ, ഉത്തരം പറയോ?
ആ ആ നോക്കട്ടെ.
നോക്കട്ടെ. ഏത് മാസത്തിൽ നമ്മൾ ഓണം ആഘോഷിക്കുന്നത്?
ചിങ്ങമാസം.
ചിങ്ങമാസത്തിലാണ്.
ഉം.
നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയുടെ പേരെന്തുവാ?
വി ശിവൻകുട്ടി.
അപ്പൊ മോക്ക് മൊബൈൽ ലാൻഡ് എന്ന് പറഞ്ഞൊരു കട തരുന്ന ഒരു അടിപൊളി സമ്മാനമുണ്ട്. ഹെഡ്സെറ്റ് ആണ് മോക്ക് സമ്മാനമുണ്ട്. സന്തോഷമായോ? ഞങ്ങൾ വലിയ ചോദ്യം ചോദിക്കാതെ ഇത് മോക്ക് തരാണോന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാ കേട്ടോ. ചോദ്യം ചോദിച്ച് സമ്മാനം നിങ്ങൾക്ക് തന്നു തീർക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം. അതുകൊണ്ടാണ് ഇത്തരം ചോദ്യങ്ങളൊക്കെ ചോദിച്ചത് കേട്ടോ. ഓക്കെ, മൊബൈൽ ലാൻഡ് നൽകുന്ന സമ്മാനം നമ്മുടെ ഉമ്മച്ചൻ തരുവാണ്. ഒരു അടിപൊളി ഹെഡ്സെറ്റ് ആണ്. ഹാപ്പി ഓണം.
Happy Onam, happy Onam.
എന്താ പറയുള്ളത് പത്തനാപുരത്തോട്? എന്താ പറയുള്ളത്?
പത്തനാപുരത്തുകാരോട് നല്ല ഓണമാണ്. സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും എനിക്കൊന്നും ഇപ്രാവശ്യം വലിയ വിലക്കയറ്റം ഒന്നുമില്ല എന്ന് തോന്നുന്നു. സപ്ലൈകോയും എല്ലാം ഒരു കാര്യമായിട്ട് ഇടപെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഓണം കുറച്ചും കൂടെ കളർഫുൾ ആയിട്ടുണ്ട്.
ഞങ്ങൾക്ക് സൈക്കിൾ അറേഞ്ച് ചെയ്യുന്ന ആളാണ് ഫാറൂഖ് അണ്ണൻ. ഫ- ഫാറൂഖ് അണ്ണ, ഈ തന്നത് നമുക്ക് ആരായിരുന്നു? നമുക്ക് അഷറഫ് ഇല്ലേ?
നമ്മുടെ പോലീസ് സ്റ്റേഷനടുത്ത് ഹനാൻ സ്റ്റോഴ്സ് നടത്തുന്ന അഷ്റഫ് എന്ന് പറഞ്ഞ വ്യക്തിയാണ് സൈക്കിള് സെറ്റാക്കി തന്നത്.
ആ, നമുക്ക് ഈ സൈക്കിൾ സെറ്റാക്കി തന്നത് പുള്ളിയുടെ സൈക്കിൾ. അപ്പം പുള്ളി ചേട്ടനോട് ഒരുപാട് ന- അഷറഫ് ചേട്ടനോട് ഒരുപാട് നന്ദിയുണ്ട് ഞങ്ങൾക്ക് ഈ ഒരു പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് സൈക്കിള് അറേഞ്ച് ചെയ്ത് തന്നതിന്. അണ്ണാ, എന്തോ എന്തോ വന്നു ആളുകളൊക്കെ എന്തോ പറയുന്നു ഓണോട്ട് ഇറങ്ങിയിട്ട്?
നല്ല എല്ലാവരും നല്ല സന്തോഷത്തിലാണ്.
അപ്പോൾ വിജയകൃഷ്ണ നൽകുന്ന ഒരു സമ്മാനമാണ്.
അർപ്പോ.